കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി വികസന മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നു. ഇതിന്റെ ഭാഗമായി കായംകുളത്ത് ശില്പശാല സംഘടിപ്പിച്ചു. നാളത്തെ കായംകുളം എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല.
സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്ത കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി വികസന മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നു. ഇതിന്റെ ഭാഗമായി കായംകുളത്ത് നാളത്തെ കായംകുളം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. വികസന സമിതി ജില്ലാ കൺവീനർ PV Vinod Kumar വിഷയം അവതരിപ്പിച്ചു.
നമുക്ക് ജീവിതം ഉണ്ടെങ്കിലേ അതിന് സമ്പത്ത് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് മേലെ ഏറ്റവും ടച്ചുള്ള ഒരു 3 പോയിന്റാണ് മാലിന്യ സംസ്കരണമായിട്ട് പറയുന്നത്. ഇപ്പം ഞങ്ങളിവിടെ ടീമിൽ 12 പേരുണ്ട്. 12 പേരിൻ്റെ അകത്ത് അധ്യക്ഷൻ കൃഷ്ണൻ ആചാര്യ എന്ന് പറയുന്ന സാറാണ്. ഇപ്പം വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നിലവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാലിന്യ സംസ്കരണം ഒരുപാട് ദോഷവശങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് മെഡിക്കൽ സ്റ്റോറുകളും ആശുപത്രികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത് ഒരു 50% ഈ മാലിന്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നടക്കുന്ന കാര്യമാണ്. എന്നാൽ വളരെ ശക്തമായ നടപടികൾ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ ബോധവൽക്കരണം എന്നുള്ളൊരു സംഭവം നമുക്ക് വേണ്ടി വന്നു. ജനങ്ങൾക്ക് ഇതിൻ്റെ നിയമവശങ്ങൾ അറിയുന്നില്ല. എവിടെയും വലിച്ചെറിയുന്നൊരു കാലഘട്ടമുണ്ട്. വലിച്ചെറിയൽ വിരുദ്ധ വാരം എന്നും പറഞ്ഞ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സംസ്ഥാന യാഗമായിട്ട് നടന്നെങ്കിൽ പോലും വലിച്ചെറിയൽ നിരന്തരം നടക്കുന്നു. അത് വിദ്യാഭ്യാസം ഉള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും. അപ്പോൾ അതിനൊരു ബോധവൽക്കരണം നടത്തണമെന്ന് കൂട്ടായ ചർച്ച എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാലിന്യ സംസ്കരണ സംബന്ധമായ ജനങ്ങളിൽ അവബോധം, കർശനമായ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുക എന്നുള്ളൊരു പോയിന്റാണ് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. കർശനമായി നടപ്പിലാക്കണം.
മേഖലാ പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. എ ഷറഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസം, സാംസ്കാരികം, കായികം, കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ആരോഗ്യം, ശുചിത്വം, കുടിവെള്ളം, അടിസ്ഥാന സൗകര്യ വികസനം, പാർപ്പിടം എന്നിങ്ങനെ വിവിധ ഫോക്കസ് ഗ്രൂപ്പുകളായി തിരിഞ്ഞായിരുന്നു ചർച്ച സംഘടിപ്പിച്ചത്. പരിഷത്ത് മേഖലാ സെക്രട്ടറി നിസാർ പൊന്നാരേത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, ഗീതാകൃഷ്ണൻ, മന്മഥൻ പിള്ള, ത്യാഗരാജൻ, അനിതാദേവി, ഓമനക്കുട്ടൻ, സോമരാജൻ, എൻ രവി തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഒരു ചോദ്യം പിള്ളേർ ചോദിക്കുന്നുണ്ട്, സ്കൂൾ എന്തിനാ സാറേ ഇനി, ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിച്ചോളാം. പക്ഷേ ഇത് കൃഷിയിൽ നടക്കത്തില്ല. പാടത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗ സാധനങ്ങൾ വേണം. കൈയും കാലും ചലിക്കാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ശാപ്പാട് കഴിക്കണമെങ്കിലും ഉരുട്ടി തിന്നേ പറ്റുള്ളൂ. അപ്പൊ കൃഷിയിൽ ഈ പറഞ്ഞ രണ്ടക്ഷരേ ഉള്ളെങ്കിലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. എൻ്റെ വീട്ടിൽ എന്താ കുറച്ച് കൃഷി ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയൂടാ എന്താ കൃഷി ചെയ്യാത്തത്. കൃഷിക്ക് പാടമുള്ളതെല്ലാം തരിച്ചിട്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്തപ്പം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ നമുക്കിതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്ത് പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞ ഒന്ന്, കൃഷി, മൃഗസംരക്ഷണം, മത്സ്യം, ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. നമുക്ക് ആ പദ്ധതി ഇല്ലാതെ ഒന്നും വെറും രേഖയിലൊന്നും നടക്കാൻ പറ്റത്തില്ല. അപ്പം വ്യക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ വേണം. ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ 45 വാർഡുണ്ട്. ഈ 45 വാർഡിലെ ഒരു ബേസിക് ഡാറ്റ ആരെങ്കിലും ഒരു കൗൺസിലറുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയത്തില്ല.
News bureau, Kayamkulam.